എന്താ ഇത് ബാഗൊക്കെ ആയിട്ട്?
ഇനി എനിക്കും വാശിയാ സച്ചു. അച്ഛനെ ഞാൻ വരുത്തും. അതുവരെ ഞാൻ ഒരിടത്തേക്ക് മാറുക.
എങ്ങോട്ട്?
അമ്മയുടെ മുൻപിൽ ഞാൻ എപ്പോഴും തോറ്റിട്ടേയുള്ളൂ, ഇനി തോറ്റുകൂടാ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, കുസുമം. ഞാൻ അങ്ങോട്ട് പോവാ. അത് സച്ചുവിനോട് പറയാനായിരുന്നു.
നിക്ക്, ഇല്ലാത്ത നമ്മുടെ ഈ പ്രേമം വല്ലാത്ത കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒന്നിനും ധൃതി വേണ്ട, എല്ലാം ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി. നന്ദു, നീയും ചുറ്റിയിട്ട് വാ, എന്തൊക്കെയാ നടക്കുന്നതെന്നറിയാലോ. വാ, ഇവിടെ ഇരി.
സുഷമയുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എവിടേക്കാണെന്നൊരു പിടുത്തമില്ല. ആരെ ഒളിപ്പിച്ചു വെച്ചിരിക്കണം അവളെ. എല്ലാ വീട്ടിലും കയറിയിറങ്ങി തപ്പിട്ട് അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് എന്നെ അറിയിക്കണം. പിന്നെ സച്ചിൻ എന്ന് പറയുന്ന പയ്യനെ കണ്ടാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോരെ. ആ പൊയ്ക്കോളൂ. ഈ പട്ടണം വിട്ട് അവളെങ്ങോട്ടും പോകാൻ പാടില്ല.
പോവില്ല. ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ടാക്സി സ്റ്റാൻഡിലും ഒക്കെ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഉം.
സച്ചേട്ടാ, എല്ലാരും സുഷമ ചേച്ചിയെ തരയുകയാ. സുഷമ ചേച്ചിക്ക് എങ്ങും പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി അപ്പ പിടിക്കും.
ശരിയാ, അന്വേഷിക്കുക അവരില്ല.
അയ്യോ, ഞാൻ പോവാ.
ഇനിയിപ്പോ എങ്ങനാ? എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് സുഷ്മയ്ക്ക് കുസുമത്തിന് വീട്ടിൽ ചെന്ന് ചേരാനാവില്ല.
എന്തെങ്കിലും ഞാൻ ചെയ്തേ പറ്റൂ. എന്നെ കാണാനില്ലെന്നറിയുമ്പോ എന്റെ അച്ഛൻ ഓടി വരും, എനിക്കറിയാമത്.
പക്ഷേ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എന്നെ എങ്ങനെയെങ്കിലും കുസുമത്തിന്റെ വീട്ടിൽ എത്തിച്ചു തരാൻ പറ്റുമോ സച്ചുവിന്? പ്ലീസ് സച്ചു.
വാ, ശ്രമിക്കാം.
அந்த பசங்க கிட்ட கேட்டா போறோம். கேளுடா.
അടുത്ത പട്ടണത്തിലേക്ക് പോകാനാ. ഹൈവേയിലേക്കുള്ള വഴിയേതാ?
ഞങ്ങളും അങ്ങോട്ടാ, വഴി കാണിച്ചു തരാം, ഒന്ന് ഇറക്കിയേക്കാവോ?
ஏறிக்க சொல்ற.
ആ കേറ് കേറ്.
വാ, കേറിക്കോ. ആരും കാണണ്ട, കിടന്നോളൂ. ആ യാത്ര എൻ്റെ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ആ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് കിഷോറിനെ വലിച്ചെറിഞ്ഞിട്ട് സുഷ്മ എൻ്റെ മാറിലേക്ക് ഓടിയെത്തുമെന്നും എനിക്കുറപ്പായി.
എനിക്ക് ഉറപ്പായിടോ.
എനിക്കും. എന്നിട്ട് മാറിൽ വന്ന് എത്തിയോ?
പറയാം, ഒന്ന് റിലാക്സ് ചെയ്തിട്ട്.
ഞാൻ പറഞ്ഞല്ലോ, ആ യാത്ര എൻ്റെ പ്രണയത്തിൻ്റെ സ്വർഗകവാടം തേടിയുള്ളതായിരുന്നുവെന്ന്. തലേന്ന് ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ സുഷ്മ ഉറങ്ങി. രാത്രി ഏറെ ചെന്നു. ലോറി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. പെട്ടെന്നൊരിടത്ത് സ്ലോ ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അതൊരു ബ്രോത്തലായിരുന്നു.
ബ്രോത്തലാ എന്ന് വെച്ചാല്
വേശ്യാലയം.
എവിടെ എവിടെ അഡ്രസ് പറ.
എന്തിനാ അങ്ങോട്ട് പോവാനാ?
അല്ല, പോലീസിനെ അറിയിക്കാനാ.
എന്നാ താൻ പോയി അറിയിച്ചിട്ട് വാ, ഞങ്ങൾ കഥ കേൾക്കാം. പറ സച്ചു.
എന്നെ എവിടെയെങ്കിലും അടിച്ചിട്ടിട്ട് സുഷ്മയെ അവിടെ ആക്കാനാണ് അവരുടെ പരിപാടിയെന്ന് ഞാൻ ഭയന്നു. മറ്റൊന്നും ആലോചിച്ചില്ല. സുഷ്മയെ വിളിച്ചുണർത്തി ഞങ്ങൾ ഓടി.
നമ്മളിത് എവിടാ സച്ചു?
അറിയില്ല, പോയി നോക്കാം.
ഇനി എങ്ങോട്ടാ പോവാ?
ഫോൺ ചെയ്യാനൊരു ഇടം കിട്ടിയിരുന്നെങ്കിൽ.
സച്ചു, അങ്ങോട്ട് നോക്കണ്ട സച്ചു, അങ്ങോട്ട് നോക്കണ്ട. ഒരാൾ എന്നെ നോക്കി ചിരിക്കുന്നു.
സാരമില്ല, മൈൻഡ് ചെയ്യണ്ട. ബസ് ഇനി രാവിലെ ഉള്ളൂ. പക്ഷെ നമ്മൾ രക്ഷിക്കാനവർ വരുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു.
ആര്?
എൻ്റെ ഫ്രണ്ട്സ്.
എങ്ങോട്ടാ?
സച്ചു.
ഏ what you want what you want get up get up. ഇവിടെ എത്ര അധികം സ്ഥലം ഉണ്ടെങ്കിലും ഇവിടെ തന്നെ വന്നിരിക്കണോ അല്ലേ?
അതിനിപ്പോ എന്താ, ഇത് പൊതുസ്ഥല, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിരിക്കും. സാരമില്ല, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. വാ.
என்னன்னு உங்களுக்கெல்லாம் என்ன? வாங்க, வண்டி ரெடி. ம் ம்.
എടാ സച്ചു,
അളിയോ, എന്താണ് ഇത്?
കണ്ടിട്ട്
നിനക്ക് പ്രശ്നം?
പോ പോ പോ.
വിക്രമ, നീ സച്ചുവിനെ കൊണ്ട് വണ്ടിയിലോട്ട് പോയിക്കോ, ഞാൻ
വാ.
അതെ, കണ്ടാ തോന്നും കട്ടോണ്ട് വന്നാണെന്ന്. എന്നാ സത്യം അതല്ല, അത് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കുട്ടിയാ. എന്റെ ഫ്രണ്ട് സച്ചുവിന്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടിനെ വേറൊരു ഫ്രണ്ടിനെ വീട്ടിൽ കൂടി വിടണം, അത്രേ ഉള്ളൂ. പോയിക്കോട്ടെ.
മോനെ മജീദേ വിട്ടോടാ.
കട്ടോണ്ട് വന്നത് തന്നെയാ.
ம்,
ശരിയാ, ഞങ്ങളുടെ ലോറിയിലാ അവര് വന്നത്.
எப்படியும் பிடிச்சுக்கலாம்.
എല്ലാവരും കൂടി അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പോയിരിക്കുക ബോംബെയില്. അടുത്ത ആഴ്ചയാ ഓപ്പറേഷൻ. അതൊക്കെ കഴിഞ്ഞ് വരൂ.
ഇനിയിപ്പോ എങ്ങനാ?
നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനങ്ങ് തിരികെ പൊക്കോളാം.
സുഷമയ്ക്ക് സച്ചിനെ പോലെ ഞങ്ങളെയും കരുതാമെങ്കിൽ എല്ലാവർക്കും കൂടെ താമസിക്കാനൊരിടം ഞാൻ ഒപ്പിക്കാം.
എവിടെ?
എൻ്റെ ചേട്ടൻ വിശ്വനാഥ പിള്ളയുടെ വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. പുള്ളി ടൂറില്ല, താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. വേണേ ഒരു അഞ്ചാറ് ദിവസം നമുക്കവിടെ താമസിക്കാം.
സച്ചു അമ്മയെയും അച്ഛനെയും വിളിച്ചോ?
അമ്മയെ വിളിച്ചു.
എന്നിട്ട്
ഉള്ളതൊക്കെ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു.
അപ്പോ
സുഷ്മയെ നന്നായി നോയിക്കൊള്ളേന്ന് പറഞ്ഞു അമ്മ. സുഷ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞു അമ്മ.
സച്ചു ഒരു ഭാഗ്യവാനല്ലേ?
സുഷ്മ എന്തറിയുന്നു?
എന്താ അങ്ങനെ?
ഒന്നുമില്ല.
എടാ വിജയരാഘവ, മജീദേ, സർവത്ര കുഴപ്പമായി. നാട്ടുകാരായ നാട്ടുകാരൊക്കെ എന്തൊക്കെയോ അറിഞ്ഞിരിക്കുന്നു. വാ. എടാ, ആ പലചരക്ക് കടക്കാരൻ ചോദിച്ചു സുഷമ ആരാണെന്ന്. ഞാനങ്ങ് പറഞ്ഞു പോയി നാടക നടിയാണെന്ന്, നമ്മളൊക്കെ റിഹേഴ്സലിൽ വന്നതാണെന്ന്.
പുല്ല് പരിപാടി കാണിക്കരുത്.
പുല്ലും. എടാ, ഇടയ്ക്ക് റിഹേഴ്സൽ കാണാൻ കയറി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അയാള്. ആരെങ്കിലും വന്നാൽ റിഹേഴ്സൽ ചെയ്യാൻ നാലഞ്ച് ഡയലോഗ് എഴുതി വെച്ചോ. പിന്നെ സംശയം തോന്നാതിരിക്കാൻ നടിക്ക് ഉടനെ നമ്മളൊരു തള്ള ഉണ്ടാക്കണം. ആ
പുലിവാലായ
ഇങ്ങനെയുള്ള കേസുകളിൽ കുറച്ച് പുലിവാലൊക്കെ പിടിക്കേണ്ടി വരും.
സച്ചുദേ,
സുഷ്മ മേളിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നോളാം. എടാ, ഇത് കുണ്ടറയാണോ?
പിന്നല്ലാതെ
എന്നെയും സുഷ്മ അറിയുന്ന കുണ്ടറ ശാരങ്ങനപ്പുറത്ത്.
അയാളെന്റെ ചേട്ടന്റെ കൂട്ടുകാരനാ. നമ്മളൊക്കെ എത്തിയവരും ചിലപ്പോ വന്നേക്കും ഇങ്ങോട്ട്.
ഷോ, ഇതിപ്പോ സർവത്ര പുലിവാലായല്ലോ.
இதுதான் அந்த வீடு.
വാ, നമുക്ക് അകത്ത് കയറി തിട്ടപ്പെടുത്തിട്ട് പോവാം. പുള്ളിയെങ്ങാനും വന്നാൽ എന്നെയും കാണരുത്, സുഷ്മയും കാണരുത്. ഞാൻ പറഞ്ഞ പോലെയാണ് നിങ്ങൾ പുള്ളിയെ കൈകാര്യം ചെയ്തോണം.
എടാ എടാ എടാ, ശാരംഗം വരുന്നു.
നീ ടെൻഷൻ അടിക്കാതെ, അത് ഞാനും മജീദ് ഏറ്റു. വാ. ആ പിന്നെ നീ സച്ചിനെ സുഷമയും കൊണ്ട് മോളി പോരുന്നോ? വാ.
ആ,
നമസ്കാരം.
എവിടെ വിശ്വനാഥൻ പിള്ളയുടെ അനിയനോട് പോയി?
പുറത്തേക്ക് പോയിരിക്കുക.
ഓ,
ഇരിക്ക്. ആരാ?
കുണ്ട്ര ശാരംഗൻ എന്ന് പറയും. ഈ വീടിന്റെ നോക്കി നടത്തപ്പൊക്കെ ഞാനാ. ഇവിടെ അടുത്താ താമസം. ഇരിക്കും.
ഒരു നടിയുണ്ടെന്ന് കേട്ടു.
നടി വരും.
വരുവോ? അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞതോ?
അത് വന്നവള് പിണങ്ങിപ്പോയി, പുതിയ ആളെ തപ്പിപ്പോയിരിക്കുക വിക്രമൻ.
ആ, അപ്പൊ ഇന്നെത്തും. എന്താ നാടകത്തിന്റെ പേര്?
വസുന്ധരാപഹരണം.
നല്ല പേര്. ഏത് കലാസമിതിയുടേതാ?
വസുന്ധര കമ്പൈൻസ്.
അതും കൊള്ളാം. ആരാ എഴുതിയത്?
ഏതോ ഒരു വസുന്ധര.
ആരാ നൃത്ത സംവിധാനം?
Vasundhara P P.
ഗാനരചന?
P P Vasundhara.
മറ്റതോ ശബ്ദം വെളിച്ചോ?
Vasundhara and Vasundhara.
സംവിധാനോ?
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
പിന്നെ കാണാം നമുക്ക്, പിന്നെ കാണാം നമുക്ക്, പിന്നെ പിന്നെ. ആരാ ഇവന്മാര്? വസുന്ധര ഉപേക്ഷിച്ചു? ഒന്നറിയണമല്ലോ. ആരാ?
ഒരു വിധത്തിൽ പറഞ്ഞാൽ ഡിറ്റക്റ്റീവ്സ് ആണ്.
ആ, ഇവിടെ എന്താ?
അകത്താരൊക്കെയുണ്ടെന്നറിയാൻ.
അകത്ത് കുറച്ച് പിള്ളേര് മാത്രമേ ഉള്ളൂ.
இல்ல, அந்த பசங்க கூட இன்னொரு ஆளும் இருக்கு.
അതാര്?
ஒரு அம்மா.
അമ്മ വസുന്ധരയാ?
பேரு தெரியாது.
അപ്പൊ അത് നേരാണല്ലേ? പങ്കജാക്ഷൻ പിള്ള വസുന്ധര ഉപേക്ഷിച്ചു അല്ലേ?
அதுவும் தெரியாது.
അപ്പൊ പിള്ളേരെല്ലാരും കൂടി വസുന്ധര എന്റെ തല കെട്ടിവെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വലിച്ചോട്ട് തിരിക്കാണല്ലേ?
இருக்கலாம்.
അപ്പൊ ഇത് ശരിക്കും വസുന്ധരാഭരണം തന്നെയാണല്ലേ?
உனக்கு வேணாம்னா எங்களுக்கு கொடுத்துரு, நாங்க எடுத்துக்கிறோம்ல.
ഉറപ്പാണോ?
ஆ, கண்டிப்பா.
കൊണ്ടുപോയിക്കളാമോ? അപ്പൊ എന്നാ വാ, തിങ്ക് പண்றേ.
ஆ, வா.
വിജയരാഘവ, ഇനി ഏതായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം.
ഹാ, നീ വിഷമിക്കാതെ, നമുക്ക് പോവാൻ ഫസ്റ്റ് ക്ലാസ് ഒരു ഇടമുണ്ട്. എന്റെ വല്യമ്മയുടെ മകൻ ഗോപി വക്കീലിന്റെ ഒരു വീട് ഒഴിഞ്ഞിടപ്പുണ്ട് കുന്നംകുളത്താ. യാതൊരു നിർവാഹവും ഇല്ലാതെ വന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
നിങ്ങൾ ഈ പറയുന്ന ആളല്ല ഞങ്ങൾ കണ്ടത്. അതൊരു കൊച്ചു പെണ്ണാ.
ഉറപ്പാണോ?
ഉറപ്പ്.
പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ലേശം തടിച്ചൊരു നാൽപ്പതുകാരിയെ കണ്ട പിടിച്ചോണ്ട് പോയിക്കളാമോ?
சாக்குல கட்டி நான் பழனிக்கு எடுத்துட்டு போறேன். ம்
അഡ്വാൻസ് പിടിക്കോ.
வாடா.
ഗോപിയേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഷമയുടെ വീട്ടഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു, അതും കൊടുത്തു. ഇനി എല്ലാം പുള്ളിക്കാരൻ നോക്കിക്കോളും.
ആരും ഇല്ലേ ഇവിടെ?
ആരും ഇല്ലേന്നിവിടെ.
ഭാനുമതി ചേച്ചിയാ, ഭാനുമതി ചേച്ചി, ശാരംഗന്റെ ഭാര്യ. സച്ചും സുഷമ ഇവിടെ നിന്നു, ഞങ്ങൾ പോയി കൈകാര്യം ചെയ്തോളാം. അഥവാ ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാൽ ഒരു സിഗ്നൽ തരാം, ഈ കട്ടിനടി കയറി ഒളിച്ചോളാം. വാ വാ വാ. എന്താ ചേച്ചി
അങ്ങേര് എവിടെ ഇങ്ങോട്ട് വന്നിട്ട്? എന്റെ കെട്ടിയോൻ പിന്നെ വന്നിട്ട് പോയി.
വന്നിട്ട് പോയല്ലോ ചേച്ചി. ഏ
എവിടെ ഒളിച്ചു നിൽക്കുക? ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
അയ്യോ സത്യമായിട്ട് ചേച്ചി കുറച്ച് കഴിഞ്ഞു വരാന്ന് പറഞ്ഞു പോയി.
പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകുന്ന ആളേ
എന്തുവാണ് ഇത്?
മാർക്കറ്റിൽ വെച്ച് നടിയുണ്ടെന്നറിഞ്ഞപ്പോ നടപ്പിന്റെ വേഗത കൂടിയതൊക്കെ ഞാൻ അറിഞ്ഞു. കണ്ടത് മതി, ഇങ്ങോട്ട് പോര്.
ഇവിടെ നടിയൊന്നുമില്ല ചേച്ചി, ആളുകൾ ചുമ്മാ ഏഷ്യന് പറയുന്നതാ.
ഓ പിന്നെ ഏഷണി. ദേ ഞാൻ കയ്യോടെ പിടിക്കും മുമ്പ് ഇറങ്ങി ഇങ്ങോട്ട് പോരുന്നോ അതോ?
ചേച്ചി ചേച്ചി മോളിലാരുമില്ല, ഒറ്റ കുഞ്ഞില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആഹാ,
ഏ
പ്രഷറാണെന്നും കരുതി ഞാൻ മേലോട്ട് കേറത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട.
ചേച്ചി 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 പ്രഷറുണ്ടെ കോണി കയറരുത്, ദോഷമാ മോശമാ.
ഒന്ന് മാറടാ വിശ്വാമ്പിള്ളയുടെ അനിയാ. അതിയാനെ അവളെ ഞാനൊന്ന് കണ്ടോട്ടെ.
എന്നാ കേറിക്കോ. ഭാനുമതി ചേച്ചി ദേ കോണി കയറുന്നു, കോണി കയറിക്കൊണ്ടിരിക്കുന്നു. ഭാനുമതി ചേച്ചി ദേ പാതി കോണി കയറിക്കഴിഞ്ഞു, ദേ കോണി കയറിക്കഴിഞ്ഞിരിക്കുന്നു.
എടാ കാല് പുറത്ത് കാണാം, കാല് പുറത്ത് കാണാം, അകത്തോട്ട് കയറ്റണം, അകത്തോട്ട് കയറ്റണം.
മറ്റേയാളുടെ കാലം കാണാം, മറ്റേയാളുടെ കാലം കാണാം, അതകത്തേക്ക് വലിക്കണം, പ്ലീസ് അകത്തേക്ക് വലിക്കണം.
ആരാ പിള്ളാരെ നിങ്ങളെ?
അയ്യോ അത് നമ്മൾ ഭാനുമതി ചേച്ചിയോട് പറയാൻ വിട്ടുപോയല്ലേ. ഇറങ്ങി വാ ഇറങ്ങി വാ. ഇത് നമ്മുടെ സച്ചിനും സുഷമയാണ് ചേച്ചി. ചേച്ചി കണ്ടിട്ടില്ല അല്ലേ? ദേ ഇത് സച്ചിൻ, ഇത് സുഷമ. സുഷമയുടെ ആങ്ങളെയാണോ സച്ചിൻ? അല്ല. എന്നാ കാമുകനാണോ? അതുമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് സച്ചിൻ, ഇത് സുഷമ.
മോളോളം പ്രായമില്ലാത്ത ഈ നടിയെ കാണാനാണോ അത് ഞാൻ ആക്രാന്തം പിടിച്ചിങ്ങോട്ട് വന്നത്? എന്നിട്ട് കണ്ടോ കൊച്ചേ?
ഇല്ല.
ചേച്ചി ചേച്ചി പുള്ളി ഇവിടെ വന്ന് നടി എന്തേന്ന് ചോദിച്ചു. ദേ ഇവര് പറഞ്ഞു നടി വന്നിട്ടില്ല എന്ന്. അപ്പൊ തന്നെ പുള്ളി അങ്ങ് പോയി.
പിന്നെ എന്നാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഞാനങ്ങ് പോയനെയായിരുന്നല്ലോ. ഇതാന്നോ ഹീറോ?
ഉം.
ഹീറോയും ഹീറോയിനെയും നല്ല ചേർച്ചയുണ്ട്. ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളുടെ നാടകം നടക്കട്ടെ, ഞാനങ്ങ് പോയേക്കാം.
അയ്യോ നാട് പോകുന്നില്ലേ ചേച്ചി, ഞങ്ങളൊക്കെ ദേ കുന്നുകുളത്തേക്ക് പോവുക. വാ വാ വാ.
നിങ്ങൾ ബാക്ക് ചെയ്ത് പുറപ്പെട്ടോ, ഞങ്ങൾ പുറകെ വന്നോളാം. വാ.